ആ ഹലോ, ഞാൻ അക്ഷയ സെന്റർ വരെ വന്നടാ.
അക്ഷയ സെന്റർ അല്ലേ?
ആ, അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്.
അവിടെ എന്ത്?
നീ ഇപ്പം എവിടെ ഇരിക്കുന്നു?
ആ, ഞാൻ വീട്ടിലുണ്ടോ.
ഞാൻ അങ്ങോട്ട് വരുന്നു ചേച്ചി. എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ജോലി സെറ്റാണ്.
ജോലിയാ? അത് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
എല്ലാം ഒന്ന് ശരിയായിട്ട് പറയാൻ വെച്ചടാ. ശരിയാതെ പറഞ്ഞിട്ടൊന്നും നടന്നില്ലെങ്കിലോ?
ഓ, നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഏത് കാര്യം നിനക്ക് റെഡി ആവാത്തത്?
എടാ ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞു.
ആ, ഞാനും ചുമ്മാ പറഞ്ഞു. നീ പറ.
എടാ മറ്റന്നാളാടാ അവന്മാർ ഇൻ്റർവ്യൂ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ 3 മാസത്തെ ട്രെയിനിങ്, പിന്നെ ജോലിക്ക് കയറണം. എന്തായാലും ഒന്ന് പോയി നോക്കല്ലേ.
നിനക്ക് ജോലി വേണമെങ്കിൽ നീ പോയി ചെയ്യണം. അല്ല, എല്ലാം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണോ നീ ചെയ്യുന്നത്?
നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ? ഞാൻ കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ.
അല്ല, ഞാനതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. നിനക്ക് ഇത്രയൊക്കെ നീ സെറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ പിന്നെ ജോലിയുടെ കാര്യം അതൊക്കെ ശരിയാവും. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാടാ എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്താവും എന്തോ.
എന്തതിന് ടെൻഷൻ? ഈ ഇന്റർവ്യൂ നീ ചെയ്യുന്ന നടക്കുന്ന ചെയ്യണം. എനിക്കൊക്കെ ഒരു ജോലിയൊക്കെ ശരിയാക്കണം. അതിന്റെ കാര്യം തന്നെ ഞാനും ഒക്കെ ആലോചിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്. നിന്നെ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
ഞാനും അമ്മയടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല. അമ്മയടുത്തേക്കൊന്ന് പറയാം.
പോട്ടോ.
ശരിയാണ്.
എന്താ നമുക്ക് ഇതൊക്കെ ഉള്ളോ?
എടാ പെട്ടി പൊട്ടിച്ചപ്പോഴത്തേക്കിന് മാമന്മാര്, കൊച്ചച്ചന്മാര്, അണ്ണന്മാര് എല്ലാരും വന്ന് സാധനം എടുത്തോണ്ട് പോയി. പിന്നെ ഈ സാധനം നമ്മൾ ഇതൊക്കെ തന്നെ അല്ലേടാ അടിച്ച് ശീലിച്ചത്. പിന്നെ ഈ നാട്ടിൽ വന്ന് കൂട്ടുകാരുമായിട്ട് ദാ ഈ ഒരു സെറ്റപ്പിൽ സാധനം അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ, അതിന് എവിടെ ഇരുന്നാലും കിട്ടത്തില്ല.
അതൊക്കെ ശരിയാ. നീ ഇനി എന്നാടാ പോന്നെ?
എടാ ഞാനൊന്ന് വന്നിറങ്ങിയല്ലോ ഉള്ളളിയാ. ഞാൻ അവിടെ നിക്കട്ടെ. വന്നപ്പം മുതൽ എല്ലാരും ചോദിക്കുക, നീ എന്നാ പോന്നെ, നീ എന്നാ പോന്നെ.
ഞാൻ പോണ്ടോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് പറ്റിയ ജോലി വല്ലതും ഉണ്ടോ?
ഇനി എൻ്റെ കൂടെ കയറി വരാനായിരിക്കും. എടാ ഞാൻ അവിടെ നേരെ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു, അപ്പോൾ നീ എൻ്റെ കൂടെ വരാൻ നിൽക്കും. എടാ പൈസ ഉണ്ടാക്കാൻ നീ തയ്യാറാണോ? അങ്ങനെയാണെ നാട്ടിൽ നിന്നാലും മതി.
ഇതൊക്കെ എല്ലാ ഗൾഫുകാരനും പൈസ ഉണ്ടായി കഴിയുമ്പോ പറയുന്ന ആദ്യത്തെ ഡയലോഗാ. നീ ചുമ്മാ ആവശ്യമില്ലാതെ പറ, ജോലി വല്ലതും ഉണ്ടെങ്കിൽ പറ.
ഇത് വേറെ അടുത്ത.
ആണ്ട് വിളിക്കുന്നു, നിൽക്കൊരു
ആരാടാ ഈ സമയത്ത്
ആ ആദർശ്. ഹലോ മോനെ.
എടാ നീ നാട്ടിൽ വന്നറിഞ്ഞല്ലോ, നീ എന്ന് വന്ന്?
എടാ ഞാൻ വന്നിട്ടിപ്പോ 2 ദിവസമായി. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്, നമുക്കൊന്ന് കൂടണ്ടേ.
ഇല്ലടാ, എനിക്ക് നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ഇന്റർവ്യൂ പോടാ.
എടാ ഞാൻ വിളിച്ചതെന്താന്ന് വെച്ചാലേ എനിക്ക് എൻ്റെ ബൈക്ക് ഒന്ന് വേണമായിരുന്നു.
വണ്ടിയോ? ആ എടാ ഞാനിപ്പം വേറൊരു സെറ്റപ്പിൽ ഇരിക്കുക. നീ ഒരു കാര്യം ചെയ്യ്, നീ രാവിലെ വാ.
ആ എന്നാ ഞാൻ നാളെ രാവിലെ വീട്ടിലോട്ട് വരാം, വിളിച്ചിട്ട് വരാം കേട്ടാ.
ഓടാ ശരി.
വെച്ചില്ലേ? ആ ഹലോ
ഇവിടെ ആദർശന് എന്തെങ്കിലും ജോലി വല്ലതും ശരിയായ? അവൻ എന്തോ ഇന്റർവ്യൂവിന് പോകുന്ന കാര്യം പറയുന്നു.
ഹലോ.
ആ
അവൻ ജോലിയൊന്നുമില്ല, അവൻ ചുമ്മാ നിന്നെ പറ്റിക്കാൻ പറ. അവനൊക്കെ എവിടെ ജോലി കിട്ടുവാ?
എടാ അവന് വണ്ടി വേണോന്നോ അവന് ഇന്റർവ്യൂവിന് പോണോന്നോ?
അളിയാ, നീ അല്ലാതെ ഈ നാട്ടിലെ ഒരു കൊച്ചു കുട്ടി അവൻ പറയുന്നത് വിശ്വസിക്കത്തില്ല. അവൻ ചുമ്മാ എന്റെ വണ്ടി വാങ്ങിക്കാനുള്ള, ഞാൻ പോലും അവന് വണ്ടി കൊടുക്കത്തില്ല. അതേ വണ്ടി കൊടുത്താൽ നശിപ്പിക്കുക.
ഒന്നാമത് വണ്ടി 2-2.5 ലക്ഷം രൂപയുടെ വണ്ടിയാ.
അതിന്റെ ഇടയ്ക്ക് അവൻ കൊണ്ടുവന്ന് വല്ലതൊക്കെ തട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ അളിയാ, പോയില്ലേ? ആർക്ക് പോയി? നിനക്ക് പോയി.
ഇനിയിപ്പോ നാളെ വിളിക്കുമ്പോ എന്താ പറയുക ഞാൻ?
അവന് വണ്ടി കൊടുക്കണ്ട, നീ എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞ ഇതങ്ങോട്ട് പീഡിപ്പിച്ചിട്ട് അങ്ങോട്ട് അത് നമ്മടെ മൂഡ് നമ്മളെ
അങ്ങോട്ട് ഏത് അത്രേ ഉള്ളു. ആ പിടി പോട്ട്.
നമ്മളോട്.